ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള 2-3 കാര്യങ്ങളൊക്കെയാണ്. ടിപ്സ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വേനൽക്കാലമാണ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ വാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും 2 നേരം നനയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളൊക്കെ വാടി കരിഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ ചെടികളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നനച്ചെടുക്കുന്ന ഒരു സിസ്റ്റം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ വീട്ടമ്മമാർ ഫേസ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മളെ കിച്ചണിൽ അതേപോലെ നമ്മളെ ബാത്റൂമിലൊക്കെ ടാപ്പുകൾ തുറക്കുമ്പോൾ വെള്ളം തീരെ ഫോഴ്സ് ഇല്ലാതിരിക്കുക, അതേപോലെ തന്നെ തീരെ വെള്ളം വരാതിരിക്കുക. പിന്നെ നമ്മളുടെ ഈ ഒരു ക്ലോസറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് വരുന്ന ഫ്രഷ് ടാങ്കിൽ വെള്ളം വരാതിരിക്കുക, അതല്ലെങ്കിൽ അത് പെട്ടെന്ന് നിറയാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മെക്കാനിക്കിനൊന്നും വിളിക്കാതെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂടി ഉണ്ടല്ലോ, അത് ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ക്ലോസറ്റിൻ്റെ ഒരു ഫ്രഷ് ടാങ്കിലേക്ക് വരുന്ന പൈപ്പിൻ്റെ ഈ ഒരു വട്ടുണ്ടല്ലോ, അത് ഊരിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ അഴുക്കുകളൊക്കെ അടഞ്ഞിട്ടാണ് ഇതിലേക്കുള്ള വെള്ളം ഫോഴ്സ് ഇല്ലാതിരിക്കുകയും അതേപോലെ വെള്ളം വരാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഊരി ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് ഊരി ക്ലീൻ ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ഫ്രഷ് ടാങ്കിലേക്ക് തീരെ വെള്ളം വരുന്നുണ്ടായിരുന്നില്ല, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രഷ് ടാങ്ക് ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ്. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് പെനോയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുപ്പിയൊക്കെ കഴുകുന്ന ബ്രഷ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഈ ഒരു ടാങ്കിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ കൈയൊക്കെ വെച്ചിട്ട് കഴുകാന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുള്ളത് കാരണം നമ്മൾ കൈയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ കംപ്ലൈൻ്റ് ആയി പോവും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വന്ന് നിൽക്കും, കാര്യങ്ങളൊന്നും ചെയ്യില്ല, നിറഞ്ഞു പോവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ഇത് വൃത്തിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രഷ് ടാങ്ക് നല്ല വൃത്തിയായിട്ടുണ്ടാകും. അപ്പോൾ കുറേ നാൾ കൂടുമ്പോൾ നമ്മളെന്തായാലും ഈ ഒരു ഫ്രഷ് ടാങ്ക് വൃത്തിയാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല അഴുക്കൊക്കെ കലങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങ് ഫ്രഷ് ചെയ്ത് കളയാം.
ഇനി ബാക്കിയുള്ള ഈ ഒരു അഴുക്കുണ്ടല്ലോ, അത് നമുക്ക് കൈ വെച്ചിട്ട് പറ്റാവുന്ന അത്രയും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ആ ബാക്കി കാണുന്ന അഴുക്കൊക്കെ നമുക്ക് ഒരു ചകിരി തട്ടുന്ന ഭാഗത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ചകിരി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഈ ഒരു ഫ്രഷ് ടാങ്ക് ഒന്ന് ഞെക്കി വിടണം. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂമും ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും നല്ല മണത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു മാസ്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വള്ളി കട്ട് ചെയ്ത് പോകാത്ത രൂപത്തിൽ ഇതേപോലെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുളിച്ചിട്ടൊക്കെ ബാലൻസ് വരുന്ന സോപ്പ് ഉണ്ടാവില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോപ്പിന് നല്ല മണമുള്ളത് കാരണം നമ്മുടെ ക്ലോസറ്റൊക്കെ ഓരോ പ്രസ് ചെയ്യുമ്പോഴും നല്ല സ്മെല്ലായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഈ ഒരു വള്ളി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഫ്രഷ് ടാങ്കിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓരോ ഫ്രഷ് ചെയ്യുമ്പോഴും നമ്മളെ ക്ലോസറ്റ് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും. നമുക്ക് ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു സോപ്പ് നമുക്ക് ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കും, കാരണം ഇത് നമ്മൾ ഒരുപാട് അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അടുത്ത നമുക്ക് നമ്മൾ കിച്ചണിലെ പൈപ്പ് കംപ്ലൈൻ്റ് ആയാൽ എങ്ങനെയാണ് ശരിയാക്കുന്നത് നോക്കാം. കംപ്ലൈൻറ്റ് മീൻസ് വെള്ളം വരാതിരിക്കുക, അതേപോലെ ഫോഴ്സ് ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കാം, എന്നാലും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലുള്ള ഒരു തിരിക്കുന്നതുണ്ടാവും, അതിങ്ങ് ഊരിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള വാഷറും ഒക്കെ ഊരിയെടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ അരിപ്പയൊക്കെ ഉള്ളത് കാരണം എപ്പോഴും ഇതിൻ്റെ അകത്ത് മണ്ണും ചളിയൊക്കെ വന്ന് അടഞ്ഞ് നിൽക്കും. അപ്പോൾ അത് കാരണമാണ് വെള്ളം ഫോഴ്സ് ഇല്ലാതിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ വെള്ളമൊക്കെ നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് കിട്ടാനും ഇത് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതാ ഈ ഒരു പൈപ്പിൻ്റെ അറ്റത്തൊക്കെ ഇതേപോലെ കറുത്ത നിറത്തിലുള്ള ഇത് വന്നിട്ടുണ്ടാവും, അതൊക്കെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് മെക്കാനിക്കിനൊന്നും വിളിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിതിൽ ഒരു ചെറിയ കഷ്ണം കവറാണ് വെച്ച് കൊടുക്കാറ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അടുക്കളയിലുള്ള പൈപ്പിൽ നിന്ന് ഒരുപാട് ഫോഴ്സിൽ വെള്ളം വരും. അപ്പോൾ നമുക്ക് വെള്ളം നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചെടികളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് നനക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇക്കയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതിന് ട്രിപ്പ് ചെയ്യാന്നാണ് പറയുക. ഇതേപോലുള്ള കറുത്ത പൈപ്പ് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ട് നമുക്ക് എവിടെയാണോ ചെടികളുള്ളത് ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റാക്കിയിട്ട് ഇതേപോലുള്ള ഹോളുകൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള സംഭവം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ട്രിപ്പ് ചെയ്യാനുള്ള അതൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അതിൻ്റെ ആ ഒരു സിസ്റ്റം കറക്റ്റ് നമ്മൾ ആ ഒരു ചെടിയിലേക്ക് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സ്പ്രേ രൂപത്തിൽ നമ്മുടെ ചെടി നനഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ എവിടെയാണോ പൈപ്പുള്ളത് അവിടുന്ന് അത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഇത് നനഞ്ഞ് നിർത്തുന്നത് ആ ഒരു ടൈം വരെ ഇത് ഒരുപാട് വെള്ളം പോവില്ല. എന്നാൽ നമ്മുടെ ചെടികളൊക്കെ ആ ഒരു ഭാഗം എപ്പോഴും നനവ് നിൽക്കും. നമ്മൾ ഓസ് പിടിച്ച് നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലുള്ള മണ്ണ് കാര്യങ്ങൾ അതൊക്കെ പോകുമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലായിട്ടാണ് ചെടികളുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ജോലികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ജോലികളൊക്കെ തീർക്കും ചെയ്യാം. നമുക്ക് കുറേ ടൈം ഇങ്ങനെ ചെടിയൊക്കെ നനച്ചിട്ട് കളയേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മുടെ ചെടികൾ വാടില്ല. അപ്പം ഇങ്ങനെ നനയ്ക്കുന്നതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ ചോട്ടിൽ മണ്ണ് പോവാതെ ഇരിക്കും ചെയ്യും. എന്നാൽ നമ്മുടെ ചെടികളൊക്കെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ കിളിർത്ത് വരും കേട്ടോ. മഴക്കാലത്തൊക്കെ എങ്ങനെയാണോ നമ്മുടെ ചെടികൾ നിൽക്കാറ് അതേപോലെ കിളിർത്ത് വരും. നമ്മൾ സാധാരണ നനയ്ക്കുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. വെള്ളം വേസ്റ്റാവില്ല. അതേപോലെ തന്നെ ചെടികൾ നല്ല സൂപ്പറായിട്ട് നനഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉള്ളവർക്ക് എന്തായാലും റിസ്ക് തന്നെ ആയിരിക്കും അല്ലേ നനയ്ക്കുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് തരിക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye bye, thanks for watching.